ഓണത്തിന് ഇത്തവണ ആറ് ലക്ഷം എ എ വൈ റേഷൻ കാർഡുകൾക്ക് ഓണക്കിറ്റ് നൽകും. ഓണച്ചന്തകൾ അടുത്ത മാസം ആറ് മുതൽ ആരംഭിക്കും. രണ്ടായിരം കർഷക ചന്തകൾ നടത്തും. അതേസമയം വയനാട് ദുരന്തത്തിന്റെ പശ്ചാത്തലത്തിൽ ഓണം വാരാഘോഷം ഒഴിവാക്കിയതായും മുഖ്യമന്ത്രി അറിയിച്ചു.
വയനാട് ദുരന്തത്തിന്റെ ഭാഗമായി സർക്കാരിന്റെ ആഭിമുഖ്യത്തിൽ നടക്കുന്ന ആഘോഷ പരിപാടികൾ ഒഴിവാക്കി. ഇതിന്റെ ഭാഗമായാണ് ഓണം വാരാഘോഷം ഇത്തവണ വേണ്ട എന്ന് തീരുമാനിച്ചത്. അതേസമയം ഓണത്തോടനുബന്ധിച്ചുള്ള ഫെയറുകളും ചന്തകളും വിൽപ്പനമേളകളും പതിവ് പോലെ തന്നെ ഉണ്ടാകുമെന്നും മുഖ്യമന്ത്രി അറിയിച്ചു. സംസ്ഥാനത്തെ എ വൈ റേഷൻ കാർഡ് ഉടമകൾക്ക് ഈ വർഷവും പതിമൂന്നിനം ഭക്ഷ്യ ഉൽപ്പന്നങ്ങളടങ്ങിയ ഓണക്കിറ്റ് സപ്ലൈകോയുടെ ആഭിമുഖ്യത്തിൽ വിതരണം ചെയ്യും. ആറു ലക്ഷം പേർക്കാണ് ഇതിന്റെ ഗുണം ലഭിക്കുക.
വയനാട് ദുരന്തത്തിൻ്റെ പശ്ചാത്തലത്തിൽ സംസ്ഥാന സർക്കാരിൻ്റെ ആഭിമുഖ്യത്തിൽ നടക്കുന്ന ഓണാഘോഷത്തിൻ്റെ ഭാഗമായുള്ള വാരാഘോഷ പരിപാടി ഒഴിവാക്കിയിട്ടുണ്ട്. സംസ്ഥാനത്തെ A A Y ration card ഉടമകൾക്ക് ഈ വർഷവും പതിമൂന്നിനം ഭക്ഷ്യ ഉൽപ്പന്നങ്ങളടങ്ങിയ ഓണക്കിറ്റ് സംസ്ഥാന സർക്കാർ സപ്ലൈകോയുടെ ആഭിമുഖ്യത്തിൽ വിതരണം ചെയ്യും.
സപ്ലൈകോയുടെ ആഭിമുഖ്യത്തിൽ ഓണച്ചന്തകൾ സെപ്റ്റംബർ ആറ് മുതൽ ആരംഭിക്കും. പതിമൂന്നിനം നിത്യോപയോഗ സാധനങ്ങൾ സബ്സിഡി നിരക്കിൽ ഔട്ട്ലെറ്റുകളിലൂടെ ലഭ്യമാകും. സെപ്റ്റംബർ ഏഴ് മുതൽ പതിനാല് വരെ ആയിരത്തി അഞ്ഞൂറ് ചന്തകൾ കൺസ്യൂമർ ഫെഡിന്റെ ആഭിമുഖ്യത്തിൽ നടക്കും. പത്ത് മുതൽ നാൽപ്പത് ശതമാനം വരെ വിലക്കുറവിലാണ് ത്രിവേണികളിൽ സാധനങ്ങൾ ലഭിക്കുക. കയർഫെഡ് ഓഗസ്റ്റ് അഞ്ച് മുതൽ സെപ്റ്റംബർ മുപ്പത് വരെ ഇരുപത്തിമൂന്ന് ശതമാനം ഇളവിൽ ഉൽപ്പന്നങ്ങൾ വിൽക്കും. സെപ്റ്റംബർ പതിനൊന്ന് മുതൽ പതിനാല് വരെ രണ്ടായിരം കർഷക ചന്തകൾ സംഘടിപ്പിക്കും. Amrita news, Thiruvananthapuram.